ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? രക്ഷയുടെ വില നാം ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. പലപ്പോഴും രക്ഷിക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവർ പോലും രക്ഷയുടെ വിലയെ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. നമ്മുടെ ഒട്ടുമിക്ക ആരാധനകളും പ്രാർത്ഥനകളും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവം നൽകി തന്ന ഭൗതികമായ നന്മകൾക്കും രോഗസൗഖ്യങ്ങൾക്കും വിടുതലുകൾക്കുമൊക്കെ നന്ദി പറയുന്നവരെയും ദൈവത്തെ സ്തുതിക്കുന്നവരെയും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ വളരെ കുറച്ച് പേരെ മാത്രമേ, അല്ലെങ്കിൽ തുലവും തുച്ഛമാണ് ദൈവം നൽകിക്കൊടുത്ത രക്ഷയ്ക്ക് നന്ദി പറയുന്നവരും ദൈവം നൽകിയ ഈ ഇത്ര വലിയ രക്ഷയ്ക്ക് നന്ദി പറയുന്നവരും. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ദേശത്തിലൂടെ രക്ഷിക്കപ്പെട്ടവർ വാസ്തവമായി രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, രക്ഷയുടെ വില എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. രക്ഷിക്കപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോകത്തിൽ ഏറ്റവും നമുക്ക് പ്രാപിക്കുവാനായിട്ട് കഴിയുന്ന ആത്മീക അനുഗ്രഹങ്ങളിലൊന്നായ രക്ഷയുടെ ഭാഗത്തേക്ക് അവർ വരിക, ഈ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുക എന്നുള്ളതാണ്. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന് നാലാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ എഴുതിയിരിക്കുന്നത്, ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയും? രക്ഷയുടെ വിലയെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സന്ദേശം എന്ന് പറയുന്നത് ആത്മീക മന്ദത നമ്മുടെ ആത്മീക ജീവിതത്തെ ബാധിക്കുന്ന ഗുരുതരമായ രോഗമെന്നൊരു വിഷയമായിരുന്നു. അതിനോട് ചേർന്ന് തന്നെ ഇന്ന് പകലിൽ ചില സമയങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുവാനായിട്ടിടയായി തീരട്ടെ. സത്യത്തിൽ എബ്രായ വിശ്വാസികൾക്ക് സംഭവിച്ച പാളിച്ചകളിൽ ഏറ്റവും വലുത് രക്ഷയുടെ വിലയെ അവർ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. നമ്മെക്കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് നാം ആ രക്ഷയുടെ വില തിരിച്ചറിയണം എന്നുള്ളതാണ്. രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ ഉറപ്പിച്ചതുമായ ഇത്ര വലിയ രക്ഷ. രക്ഷയെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നു. ഒന്ന്, കർത്താവ് തന്നെ പറഞ്ഞു തുടങ്ങിയത്. എന്താണ് സത്യത്തിൽ രക്ഷയെന്ന് പറയുന്നത്? രക്ഷയെന്ന് പറയുന്നത് ശിക്ഷയിൽ നിന്നുള്ള വിമോചനമാണ്. പഴയ നിയമത്തിൽ രക്ഷയെന്ന് പറയുന്നതിന് യാശ എന്ന് പറയുന്ന പദമാണ്, എബ്രായ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ശത്രുക്കളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, ആപത്തുകളിൽ നിന്നുള്ള ജയമാണ്. പഴയ നിയമത്തിലെ രക്ഷയുടെ കാതലായ അർത്ഥം പിടികിട്ടണമെങ്കിൽ ഒരൊറ്റ വാക്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചെങ്കടലിന്റെ കരയിൽ വലിയ പ്രതിസന്ധികളുടെ മുമ്പിൽ ഇസ്രായേൽ ജനം നിൽക്കുമ്പോൾ യഹോവയാം ദൈവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മോശ ആ ജനത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്: ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. അപ്പോൾ അവിടെ രക്ഷയെന്ന് പറയുന്നത് വിടുതലായിരുന്നു, പ്രതിസന്ധിയിൽ നിന്നുള്ള വിടുതലാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സത്യത്തിൽ എന്താണ് രക്ഷ എന്ന് പറയുന്നത്? രക്ഷ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, രക്ഷാനായകൻ, രക്ഷാനായകൻ എന്നൊരു പദം.
യേശുക്രിസ്തുവിനെ രക്ഷാനായകനെന്നാണ് അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, ഓദർ ഓഫ് സാൽവേഷൻ. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ശിമയോൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. യേശുവിന്റെ ജനനത്തിങ്കൽ ആ യേശുവിനെയും കൊണ്ട് ദേവാലയത്തിലേക്ക് വന്ന മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് ആ യേശു കർത്താവിനെ വളരെ ചെറിയ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ കൈകളിൽ വഹിച്ചിട്ട് ശിമയോൻ പറയുന്ന വാക്ക് ഇതാണ്: സകല ജാതികൾക്കുമുള്ള രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിനെ നോക്കി ആത്മാവിൽ ആത്മനിയോഗത്തോടെ ആ കുഞ്ഞിനെ കയ്യിലേന്തി മനുഷ്യൻ പറയുകയാണ്, സകല ജാതികളുടെയും രക്ഷയെ ഞാൻ കണ്ടുവല്ലോ. നോക്കുക, നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്, മാനവജാതിയുടെ രക്ഷയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തുവിൻ്റെ മരണയടക്ക പുനരുത്ഥാന സ്വർഗാരോഹണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് രക്ഷ എന്ന് പറയുന്നത്. കാരണം പാപത്തിൻ്റെയും അതേ ശാപത്തിൻ്റെയും അടിമത്തത്തിൽ നിത്യശിക്ഷാവിധിയിലേക്ക് നിപതിച്ചു കൊണ്ടിരുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ അവൻ്റെ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ അവൻ്റെ അറിവിനോ കഴിവില്ലാതെ ഇരിക്കുമ്പോൾ അവനെ രക്ഷിക്കുവാനായിട്ടുള്ള ഏക മാർഗമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണമായിരുന്നു. ആ യേശുവിലൂടെയാണ് സകല മാനവജാതിക്കും രക്ഷ സാധ്യമായി കിട്ടിയത്. റോമാലേഖനം ഒൻപത് പത്ത് അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെട്ടു. നോക്കുക, നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, രക്ഷയ്ക്കായി വായ്കൊണ്ട് ഏറ്റുപറയുക. കർത്താവിൻ്റെ നാമം വിളിക്കുന്ന വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. സാൽവേഷൻ എന്ന് പറയുന്നത് എന്താണ്? യേശു ക്രിസ്തുവിൽ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും വിശ്വസിക്കുക എന്നുള്ളതാണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്. അത് ക്രിസ്ത്യാനി ആയതുകൊണ്ട്, പാരമ്പര്യ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വീണതുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തി പേരുകൊണ്ട് അവൻ ക്രിസ്ത്യാനിയാണെങ്കിലും രക്ഷിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. സഭയുടെ ഏതെങ്കിലും സഭയുടെ അംഗത്വ രജിസ്റ്ററിൽ പേരുള്ളത് കൊണ്ട്, ഏതെങ്കിലും പ്രമുഖ സംഘടനയുടെ അംഗമായതുകൊണ്ട് ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടിരിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം രക്ഷയെന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യക്തിപരമായി ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. അത് ആ വ്യക്തിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ചിലരോട് രക്ഷിക്കപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ അവർ കൈമലർത്തുന്നത് കാണാനായിട്ട് പറ്റും. എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷ എന്താണെന്ന് നാം മനസ്സിലാക്കുക, നമ്മുടെ തലമുറകളെ പഠിപ്പിക്കുക, രക്ഷയുടെ വിലയെ നാം തിരിച്ചറിയുക. മടങ്ങി എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ. രക്ഷയുടെ വില എന്ന് പറയുന്നത് അത്ര വലിയതാണ്. അതുകൊണ്ടാണ് how great salvation. ആ സാൽവേഷനെ, ആ രക്ഷയെ ആരും ഗണ്യമാക്കി കളയരുത്. കാരണം ആ രക്ഷയെ ഗണ്യമാക്കാതെ പോകുന്നവർ, ആ രക്ഷയെ അവഗണിച്ചു കൊണ്ടുപോകുന്നത് വലിയ ആപത്തിലേക്കാണ്, നിത്യനരകത്തിലേക്കാണ്, നിത്യശിക്ഷാവിധിയിലേക്കാണ്. അതുകൊണ്ടാണ് രക്ഷ ഇത്രയും വലുതായിട്ടിരിക്കുന്നത്.
നോക്കുക, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയത് ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിയത്. ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും എല്ലാം തന്നെ തൻ തന്നിലൂടെയുള്ള രക്ഷയെ ഉറപ്പിക്കാനാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്നത്തെ കാലത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചിലർ അവരെ സ്വയം മാർക്കറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയാണ്. അല്ലെങ്കിൽ സ്വയമായി അവർ ഉയർത്തുവാൻ, തങ്ങളെ തന്നെ ഉയർത്തുവാൻ, അല്ലെങ്കിൽ അവരുടെ താൽക്കാലികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കുമ്പോൾ വേദപുസ്തകത്തിൽ തെറ്റുകൾ കൂടാതെ ഈ വചനത്തെ ഓരോ വ്യക്തിയും മനസ്സിലാക്കിയിരിക്കണം. എന്തിനാണെന്നറിയാമോ? ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിയത് ഇത്ര വലിയ രക്ഷയെ നമുക്ക് ഉറപ്പിച്ചു തരുവാനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിടുതലുകൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെല്ലാം തന്നെ നമ്മെ നിത്യതയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതിനായി തീരണം. എങ്ങനെയാണ് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നത്? യേശുക്രിസ്തുവിലുള്ള കേവലം വിശ്വാസത്തിലൂടെയാണ് ആ വ്യക്തി രക്ഷിക്കപ്പെടുന്നത്. രക്ഷ സൗജന്യമായിട്ടാണ് നൽകുന്നതെങ്കിലും രക്ഷ വിലയില്ലാത്തതാണെന്ന് ആരും ധരിക്കരുത്. കാരണം നമുക്ക് രക്ഷയുടെ വില കൊടുക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് യേശുക്രിസ്തു കാൽവറിയിൽ തൻ്റെ രക്തത്തെ നൽകി സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരകനായി തീർന്നത്. ആ യേശുവിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യർക്കും രക്ഷയുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ രക്ഷാ സന്ദേശം പ്രഘോഷിക്കുവാൻ ദൂതന്മാരെ ദൈവം അനുവദിച്ചിട്ടില്ല. കാരണം എന്താ? സാധാരണക്കാരായ മനുഷ്യരെ മറ്റുള്ളവർക്ക് ഉറപ്പിച്ചു കൊടുക്കുവാൻ അവരെ ദൈവം കരങ്ങളിൽ എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന്റെ ജ്ഞാനത്താൽ, ലോകത്തിന്റെ ജ്ഞാനത്താൽ ദൈവത്തിന്റെ ജ്ഞാനത്തെ മനുഷ്യൻ അറിയാത്തത് കൊണ്ട് പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ മനുഷ്യരെ രക്ഷിക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി. പ്രിയപ്പെട്ടവരെ, നാം പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാത്തവനെ അവരെങ്ങനെ അറിയും? അതുകൊണ്ട് ഇതുപോലെയുള്ള സന്ദേശങ്ങളിലൂടെ നാം കേൾക്കുകയും അറിവ് പ്രാപിക്കുകയും വിശ്വസിക്കുകയും ആത്മീക വർധനവിലേക്ക് നാം നടത്തപ്പെടുകയും ചെയ്യുവാൻ ഇടയായി തീരട്ടെ. പിതാവാം ദൈവം മാനവജാതിക്ക് നൽകിയ രക്ഷ പുത്രനായ യേശുവാണ് നമുക്ക് സാധ്യമാക്കി തന്നത്. രക്ഷിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്. ദൈവകൃപ എന്ന് പറയുന്ന ഒരു മാധ്യമം അതിനായി ദൈവം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ രക്ഷയുടെ വിലയെ തിരിച്ചറിയാം. വാസ്തവമായി രക്ഷ എന്താണെന്ന് തിരിച്ചറിയാം. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും ദൈവം നമുക്ക് നൽകിയ രക്ഷയ്ക്ക് നാം ദൈവസന്നിധിയിൽ നന്ദി പറയുന്നവരാകണം. നിങ്ങൾ രക്ഷിക്കപ്പെടാത്തവരാണെങ്കിൽ ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ രക്ഷി നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുന്നുവെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ നിത്യജീവൻ ഉണ്ടാകുകയുള്ളൂ. യേശുവിന് യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ കർത്താവായി മാറട്ടെ. ജീവിതത്തിന്റെ സമസ്ത നിയന്ത്രണവും തൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ നാം ഒരിക്കലും ഭാരപ്പെടേണ്ടി വരികയില്ല. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് യേശു ഞങ്ങളുടെ രക്ഷയായി തീർന്നു എന്നുള്ളതാണ്. അതെ, ആരുമില്ലാത്ത അവസ്ഥകളിൽ, ജീവിതത്തിന് അർത്ഥമില്ലാത്ത അനുഭവങ്ങളിൽ രക്ഷകനായ യേശുവിൻ്റെ ആ ഒരു കടന്നുവരവ് ജീവിതത്തെ സമൂലം മാറ്റിമറിച്ചു. ഇന്ന് വേദനകളും പ്രയാസങ്ങളും ഒക്കെ പങ്കുവെക്കുവാൻ ഒരു ഇടമുണ്ട്. ആ ഇടം ദൈവസന്നിധിയാണ്. നമുക്കൊരു രക്ഷകനുണ്ട്. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോകരുത്. രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടുവാനിടയാകട്ടെ. അതെ, രക്ഷയുടെ വിലയെ തിരിച്ചറിയാത്തവർ രക്ഷയുടെ വിലയെ തിരിച്ചറിഞ്ഞ് ദൈവം നൽകി തന്ന രക്ഷയിൽ സന്തോഷിച്ച്, അതെ, ഉറപ്പോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. തുടർന്നും മറ്റു ചില സന്ദേശങ്ങളിലൂടെ നമുക്ക് അധികം ദൈവവചനം പഠിക്കാം. രക്ഷയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. വീണ്ടെടുപ്പ്, വീണ്ടും ജനനം, പുതിയ സൃഷ്ടി, വിശുദ്ധീകരണം, നീതീകരണം, തേജസ്കരണം, ഇതൊക്കെ അടുത്ത സന്ദേശങ്ങളിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവുമായി തീരട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. God bless you.